ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പുതുവർഷം ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കാണുന്നത്. ഏറ്റെടുത്ത പ്രവൃത്തികൾ എത്ര പ്രയാസമുള്ളതായാലും കുറ്റമറ്റതായി ചെയ്തു തീർക്കാനുള്ള വഴി മേലുദ്യോഗസ്ഥന്മാരുടെ അഭിനന്ദനവും അംഗീകാരവും ഒറ്റയ്ക്ക് പിടിച്ചു പറ്റുവാൻ കഴിയും. ഏതു കാര്യവും ഊർജസ്വലതയോടെ ഒറ്റയ്ക്ക് ചെയ്തു തീർക്കും. അധികാരമോഹങ്ങളൊന്നുമില്ല. ഇവർ ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കുവാനും സാരമില്ല. എന്നാൽ അറിയാതെ പല ദുർഘടഘട്ടങ്ങളിലും ചെന്ന് ചാടാൻ ചാടുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ, മീനക്കൂറുകാർ. എങ്കിൽ മേധാവിത്വം സ്ഥാപിക്കുവാൻ നയപരമായ പെരുമാറ്റം കൊണ്ട് സാധിക്കുമെന്ന് എന്ന ഉറപ്പിൽ കളിക്കുന്നു. വ്യാപാരം, നൃത്തം, അഭിനയം, സംഗീതം, എഴുത്തുകുത്തുകൾ കൊണ്ട് ഗുണാനുഭവം, രാഷ്ട്രീയം, വാഹനം ഓടിക്കൽ എന്നിവയിൽ കഠിന ശ്രമം കൊണ്ട് ശോഭിക്കുന്നതാണ്. രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും. എന്നാൽ മേധാവിത്വം സ്ഥാപിക്കാനായി നയപരമായ പെരുമാറ്റം, വ്യാപാരം, നൃത്തം, അഭിനയം, സംഗീതം, എഴുത്തുകുത്ത്, രാഷ്ട്രീയം എന്നിവയിൽ കഠിന ശ്രമം കൊണ്ട് ശോഭിക്കും. ജീവിത പങ്കാളിയെ അവരുടെ മനസ്സറിയാതെ പ്രീണിപ്പിക്കുവാൻ പരിശ്രമം നടത്തും. പ്രേമം ഇവരുടെ സഹജ സ്വഭാവമാണ്. യോഗ, ജ്യോതിഷം, നൃത്തം, കളരിപ്പയറ്റ്, സംഗീതം എന്നീ തുടങ്ങിയ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയം മാത്രം പഠിക്കുവാനുള്ള ആഗ്രഹം സഫലമാകും. ഈശ്വരാനുഗ്രഹം ധാരാളമുള്ള വ്യക്തികളാണ് സ്കോർപിയോക്കാർ. പ്രശസ്ത വ്യക്തികളുമായി കൂടിക്കൂടി കഴിയുന്നത് കൂടിക്കഴിയുവാനുള്ള സാധ്യതയുണ്ട്. വിദേശീയ നയം പല പ്രകാരത്തിലും ലഭിക്കുന്നതാണ്. ചലച്ചിത്ര മേഖല, മദ്യവ്യവസായം, മത്സ്യവ്യവസായം, ഭോജനശാല പ്രവർത്തനം, വാഹന വ്യാപാരം, ജലവ്യവസായം എന്നിവയിൽ നിന്ന് അമിത ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. മാധ്യമങ്ങളിൽ തിളങ്ങുന്നതാണ്. ഉത്തമ സുഹൃത്തുക്കളെയും അനുസരണമുള്ള ഭൃത്യജനങ്ങളെയും ഈ വർഷം ലഭിക്കുന്നതാണ്. വഞ്ചനയിൽ അകപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയപരാജയത്തിന് സാധ്യതയുള്ളതിനാൽ വിവാഹകാര്യങ്ങളിൽ പെട്ടെന്ന് തീരുമാനമെടുക്കുന്നത് നന്നായിരിക്കില്ല. നന്നായിരിക്കുക ചെയ്യുക, അസൽ നീട്ടണ്ട. സർക്കാരുമായി വ്യവഹാരം നടത്താൻ സാധ്യത കാണുന്നുണ്ട്. ഇഷ്ടവാർത്ത വാർത്താശ്രവണം, ബന്ധുജന സമാഗമം, സജ്ജനപ്രീതി, എതിർപ്പുകളെ അതിജീവിച്ച് രമ്യതയിൽ കഴിയൽ, പൊതുജന പ്രശംസ, സജ്ജന സംസർഗം, ആധ്യാത്മിക വശ്യങ്ങൾക്കും ധാർമ്മിക ആവശ്യങ്ങൾക്കുമായി സംഭാവന നൽകൽ എന്നിവയ്ക്കും ലക്ഷണം കാണുന്നുണ്ട്.
ഇവർ ഭജിക്കേണ്ട ദൈവം ഒന്ന് ഭദ്രകാളി സ്വഭാവമായ മാരിയമ്മ എന്നൊക്കെ ഇവിടങ്ങളിൽ പറയും. എന്നാലും അതൊക്കെ നല്ല അത്ഭുത ശക്തിയുള്ളവരാണ്. അവരെ പ്രാർത്ഥിക്കുക. പിന്നെ ആലിൻ്റെ ചുവട്ടിൽ ചിലവർ ഇറക്കിയിരിക്കും, ചിലവർ ഒരു വിഗ്രഹം ഉണ്ടാവും, ചിലത് ഒന്നോ രണ്ടോ വിഗ്രഹം ഉണ്ടാവും. അങ്ങനെ ചില അത്ഭുതകരമായ ബിംബത്തെ കണ്ടെങ്കിൽ നമ്മളൊന്ന് തൊഴുകയും എന്തെങ്കിലും പ്രസാദം എന്തെങ്കിലും ഇടുകയോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുകയോ അതൊക്കെ ചെയ്യുക. പിന്നെ പ്രധാനപ്പെട്ടതാണെങ്കിൽ മുങ്ങിക്കുളിച്ചിട്ടാണ് രാവിലെ ഇതൊക്കെ ചെയ്യുക. ആ മുങ്ങിക്കുളിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാതെയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. അത് പലർക്കും ഇഷ്ടാവില്ല. എല്ലാം ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടൊന്ന് മുങ്ങിക്കുളിച്ചിട്ട് പിന്നെ ശുദ്ധാക്കുക, അതല്ല അതിൻ്റെ ശരി. പക്ഷെ പലർക്കത് പറ്റില്ല. ടിഫിനൊന്നും കഴിക്കാണ്ട് പൂജകളൊന്നും ചെയ്യാൻ പറ്റാത്തവരാണ് ബഹുഭൂരിപക്ഷം തന്ത്രിമാരും. അപ്പം അതുകൊണ്ട് അവർ നന്നായിട്ട് പൂജിച്ചാൽ അവർക്ക് വളരെയധികം കാരുണ്യമാണ് ഈശ്വരന് ലഭിക്കാൻ പോകണമെന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കണം. അതാണ് വേണ്ടത്. ഞാനിതിൽ പറഞ്ഞു വെച്ചാൽ ആരാ ഇപ്പോൾ പറഞ്ഞു കൊടുക്കാന്നറിയില്ല. ഏതായാലും വല്ലവർക്കും ഈ വ്യക്തിയെ അറിയുമെങ്കിൽ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. വളരെ കാലങ്ങളിലായ അത്യധ്വാനം കൊണ്ടാണ് ഇങ്ങനെ ഓരോന്നൊക്കെ സൃഷ്ടിക്കാൻ പറ്റുന്നത്. ഇവർക്ക് പാൽപ്പായസം വഴിപാട് കഴിക്കുക, ത്രിമധുരം നിവേദിക്കുക, അതുപോലെ തന്നെ ഇതാ പറഞ്ഞ പിന്നെ ദീപം ദീപം കൊളുത്തൽ, സന്ധ്യക്കായാലൊക്കെ ദീപം കൊളുത്താൻ നമ്മൾ ഇത് കൊടുത്താൽ അവർ അതെടുക്കും. പാൽപ്പായസം നിവേദ്യം അത് ഞാൻ പറഞ്ഞു, അത് അത്യാവശ്യമാണ്. പിന്നെ ത്രിമധുരം, ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ടത്. അപ്പോൾ ഈ ഹനുമാന് വേറൊരു സ്ഥലത്താണെങ്കിൽ ഇത് ഹനുമാനല്ലല്ലോ, ഇവിടുത്തെ ആൾ വേറെയാണ്, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഓരോ ദിക്കിലും കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് ചിന്തിച്ചാൽ മാത്രമാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ പ്രതിഷ്ഠ എന്താന്നുള്ളൊരു ചിലർക്ക് സംശയമുണ്ടാവും. സംശയമൊന്നും വെക്കേണ്ട കാര്യമില്ല. അവിടെയും ഗണപതി തന്നെയാണ്. ഗണപതിയുടെ വാഹനമാണല്ലോ എലി, അങ്ങനെ പറയണം. അപ്പോൾ ഈ സ്ഥലവും പ്രധാന അവിടുത്തെ ദേവൻ ഞാൻ പറഞ്ഞ ദേവൻ തന്നെയാണ്. അപ്പോൾ ആ ദേവന് മാറ്റമില്ല, അദ്ദേഹം വളരെ കഴിവുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ അനുഗ്രഹിക്കാൻ അവർ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. അത് വേണ്ട വിധം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല.
എല്ലാവരും നിങ്ങളെ അറിയപ്പെടും. നിങ്ങൾക്ക് സാമ്പത്തിക പ്രതിരോധങ്ങളൊന്നും ഉണ്ടാവില്ല. സന്താനങ്ങൾ നിങ്ങൾ അവർക്ക് നല്ല നിലയിലെത്തും. വാക്ക് പാലിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ലഭിക്കാവുന്ന ഈ തന്ത്രിയോ അല്ലെങ്കിൽ പൂജാരിയോ നിങ്ങൾക്ക് ലഭിക്കും. അവർ എല്ലാവർക്കും കൂടി ചെയ്യുന്നതിൽ നിങ്ങളുടെ ഒരു ഭാഗം ചെയ്തു തരും, അത്രേ ഇതിൽ പറയുന്നുള്ളൂ കേട്ടോ. നിങ്ങളുടെ മാത്രമായിട്ട് വേണമെന്നൊന്നും അവിടെ അവകാശപ്പെട്ട നടക്കുന്ന കാര്യമല്ല. അപ്പം അത് മനസ്സിലാക്കി ഈശ്വരനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് സമുന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ അതുപോലെ ശ്രമിക്കുക, നന്നായി ശ്രമിക്കുക. വേറെ ചീത്ത കൂട്ട് കൂട്ടുവരാനോ അസത്യങ്ങൾ പറയാനോ ലഹരി ഉപയോഗിക്കാനോ അത് ഒക്കെ ശ്രദ്ധിക്കാതിരിക്കുക. എന്നാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമസ്കാരമുണ്ട്.